ഇന്ന് നടന്ന കോപ്പ അമേരിക്കയിലെ ആദ്യ മത്സരമായ അർജന്റീന വേഴ്സസ് കാനഡ മത്സരത്തിൽ അർജന്റീനയ്ക്ക് വിജയം. 2-0 എന്ന സ്കോറിനാണ് അർജന്റീന കാനഡയ്ക്കെതിരെ വിജയം നേടിയെടുത്തത്. വേണ്ടത്ര മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ അർജന്റീനയ്ക്ക് ഈ മത്സരത്തിൽ സാധിച്ചിരുന്നില്ല. ഇപ്പോഴിതാ മത്സരശേഷം നടന്ന പത്രസമ്മേളനത്തിൽ അർജന്റീനയുടെ കോച്ചായ ലയണൽ സ്കലോണിയും അർജന്റീനയുടെ ഗോൾ കീപ്പറായ എമിലിയാനോ മാർട്ടിനസും പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു. ഈ പിച്ച് വളരെയധികം മോശപ്പെട്ട പിച്ചായിരുന്നു. ഈ പിച്ചിൽ കളിക്കുമ്പോൾ ഞങ്ങൾക്ക് ടാർപ്പായിൽ കളിക്കുന്ന പോലെയാണ് തോന്നിയത്. ഈ പിച്ചിൽ പന്ത് സ്വീകരിച്ചുകൊണ്ട് മുന്നേറാനും പന്ത് സ്വീകരിക്കാനുമെല്ലാം വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾ ഇതിനു മുമ്പ് കളിച്ച സൗഹൃദ മത്സരങ്ങളിൽ അത്ര മികച്ച എതിരാളികളായിരുന്നില്ല ഞങ്ങൾക്ക് കിട്ടിയിരുന്നത്. ഇപ്പോഴിതാ കാനഡയെ പോലൊരു മികച്ച ടീമിനെ ഇത്രയും മോശം പിച്ചിൽ ഞങ്ങൾക്കെതിരേണ്ടി വന്നപ്പോൾ ഞങ്ങളുടെ മികച്ച പ്രകടനം ഞങ്ങൾക്ക് പുറത്തെടുക്കാൻ സാധിച്ചില്ല. സൗദി അറേബ്യക്കെതിരെ കളിച്ചപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ പിച്ചും ഈ പിച്ചും ഒരേപോലെയായിരുന്നുവെന്നാണ് ലയണൽ സ്കലോണി അഭിപ്രായപ്പെട്ടത്. 7 ദിവസം മുമ്പായിരുന്നു ഞങ്ങൾക്ക് ഈ പിച്ചിലാണ് ഞങ്ങൾ കളിക്കുന്നതെന്ന് അറിയാൻ സാധിച്ചിരുന്നത്. ഇപ്പോഴിതാ 2 ദിവസം മുമ്പ് ഇവർ ഈ പിച്ചിനെ മാറ്റിയെടുത്തു. ഇത്ര മോശം പിച്ചാക്കി മാറ്റുമെന്ന് ഞങ്ങൾ കരുതിയിരുന്നില്ല.